അങ്ങനെ Bigg Boss Malayalam season സിക്സിലേക്ക് എത്തിയ ആറ് വൈൽഡ് കാർഡുകളും അവരുടെ ടാർഗറ്റ്സിനെ പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ സായി കൃഷ്ണ നല്ല രീതിയിൽ തന്നെ ജാൻമണിയെ ട്രിഗർ ചെയ്യുന്നുണ്ട്. ജാൻമണിയോട് പറയുന്നുണ്ട്, ഞാൻ അത്ര വലിയ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൂടെ ഒന്നും അല്ല വന്നത് ജാൻമണി, അതുകൊണ്ട് തന്നെ ഞാൻ Economy Classിലാണ് വന്നത്, നിന്നെ പോലെ ബിസിനസ് ക്ലാസ്സിലൊന്നും അല്ല വന്നത്. ജാൻമണി നല്ല രീതിയിൽ കലിപ്പ് മൂഡിലിരിക്കുന്ന ഏഹ് എന്താണ് face to face Bigg Boss ശരിക്കും എടുത്ത് കാണിച്ചിട്ടുണ്ട് നമ്മുടെ സീക്രട്ട് ഏജന്റിനെയും സായി കൃഷ്ണ ഏഹ് നമ്മുടെ ജാൻമണിയെയും. ഇവർ രണ്ടുപേരും എന്തൊക്കെയായാലും ഒരു ഏഹ് യുദ്ധം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ ഒരു ടാർഗറ്റായിട്ട് ജാൻമണിയെ പോയിന്റ് ഔട്ട് ചെയ്ത് തന്നെയാണ് സായി ബിഗ് ബോസിലേക്ക് വന്നത്. എന്തൊക്കെയായാലും ബിഗ് ബോസിന്റെ ഏകദേശം വരുന്ന മൂന്ന് കൊല്ലത്തോളം റിവ്യൂ ചെയ്തൊരു വ്യക്തിയാണ് സായി കൃഷ്ണ. അത്യാവശ്യം ബിഗ് ബോസിന്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ ഒരു ക്വാളിറ്റി ഗെയിമിൽ കാണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആറ് വൈൽഡ് കാർഡുകളിൽ എനിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു വ്യക്തി തന്നെയാണ് സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ. നല്ല ടോക്കിംഗ് സെൻസ് ഉള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ ഏഹ് എന്താണ് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാനായിട്ടുള്ളൊരു കഴിവും പുള്ളിക്കാരനുണ്ട് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും പുള്ളിയുടെ ഗെയിം പ്ലാനുകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന്. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.